കേരള വ്യാപാരി വ്യവസായി സമിതി നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് ചെറുതോണിയിൽ സ്വീകരണം നൽകി. സ്വീകരണ പരിപാടികൾക്ക് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ നേതൃത്വം നൽകി. ജനുവരി 13-ന് കാസർഗോഡ് നിന്നുമാണ് ജാഥ ആരംഭിച്ചത്. സ്വീകരണ പരിപാടികളിൽ വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ നേതൃത്വം നൽകി. ചെറുതോണി ഫെഡറൽ ബാങ്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിൽ ജോസ് വർഗീസ് അധ്യക്ഷനായിരുന്നു. ജാഥ ക്യാപ്റ്റൻ ES Biju സ്വീകരണ യോഗത്തിന് നന്ദി അർപ്പിച്ചു സംസാരിച്ചു.
മുമ്പ് പല സന്ദർഭങ്ങളിലും വ്യാപാര സംഘടനകളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമരപരിപാടികളും സന്ദേശയാത്രകളുമെല്ലാം സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വിഭിന്നവും വ്യത്യസ്തവുമായിട്ടുള്ള ഒരു ജാഥയുടെ പര്യടനവും സ്വീകരണ സമ്മേളനങ്ങളുമാണ് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നാളിതുവരെ നടന്നിട്ടുള്ളത്. ആ സ്വീകരണ സമ്മേളനങ്ങളിൽ നിന്നെല്ലാം കിട്ടിയിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് ഞങ്ങളുടെയെല്ലാം ഉത്തരവാദിത്വം കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നുവെന്നും വ്യാപാരി വ്യവസായി സമിതിയുടെ സ്വീകാര്യത സംസ്ഥാനത്ത് മെച്ചപ്പെട്ടിരിക്കുന്നുവെന്നുമുള്ള തിരിച്ചറിവാണ് ഞങ്ങൾക്കുള്ളത്.
തുടർന്ന് ജാഥ അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. റോജി പോൾ, ഇബ്രാഹിംകുട്ടി, ബിജു മട്ടക്കൽ, എ തങ്ങളുകുട്ടി, ലെനിൻ ഇപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി സമിതിയുടെ നിരവധി അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.